ഭർത്താവിന്റെ വീട്ടിൽ ഇരുപതുകാരി തീപ്പൊള്ളലേറ്റ് മരിച്ച സംഭവത്തിൽ ഭർത്താവിനും കുടുംബത്തിനുമെതിരെ ഗുരുതര ആരോപണവുമായി പെൺകുട്ടിയുടെ കുടുംബം രംഗത്തെത്തിയിരിക്കുകയാണ്. മകളുടെ മരണത്തിൽ ഭർത്താവിനും കുടുംബാംഗങ്ങൾക്കും പങ്കുണ്ടെന്നാണ് യുവതിയുടെ പിതാവ് ആരോപിക്കുന്നത്. ഇന്നലെയാണ് തൃശൂർ വരന്തരപ്പള്ളി മാട്ടുമലയിൽ അർച്ചന എന്ന ഇരുപതുകാരിയെ ഭർത്താവ് ഷാരോണിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷാരോൺ അർച്ചനയെ നിരന്തരം ഉപദ്രവിച്ചിരുന്നതായാണ് യുവതിയുടെ കുടുംബം ആരോപിക്കുന്നത്. ആറുമാസം ഗർഭിണിയായിരുന്നു തന്റെ മകളെന്നും ഷാരോൺ കൊന്നിട്ടതാണെന്നാണ് സംശയമെന്നും അർച്ചനയുടെ പിതാവ് വെളിപ്പെടുത്തി. സംഭവത്തിൽ ഭർത്താവ് ഷാരോണിനെതിരെയും ഭർത്തൃമാതാവ് രജനിക്കുമെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. മരിച്ച അർച്ചനയുടെ മാതാപിതാക്കളുടെ പരാതിയിലാണ് നടപടി സ്വീകരിച്ചത്. ഏഴുമാസം മുൻപായിരുന്നു അർച്ചനയുടെയും ഷാരോണിന്റെയും വിവാഹം നടന്നത്. വീട്ടുകാർ സമ്മതിക്കാതിരുന്നതിനാൽ ഷാരോണിനോടൊപ്പം അർച്ചന ഇറങ്ങിപ്പോവുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അർച്ചനയെ ഷാരോൺ ഉപദ്രവിക്കാൻ തുടങ്ങിയിരുന്നു. അർച്ചന പഠിക്കുന്നതിൽ ഷാരോണിന് താല്പര്യമില്ലായിരുന്നു. ഒരിക്കൽ കോളേജിന്റെ മുൻപിൽ വെച്ച് പോലും മർദ്ദിക്കുകയുമുണ്ടായി. സംഭവം കോളേജിലെ സെക്യൂരിറ്റി ജീവനക്കാർ കണ്ടതിനെ തുടർന്ന് അർച്ചനയുടെ വീട്ടിൽ വിവരം അറിയിച്ചു. ആ സമയത്ത് കുടുംബം കേസ് കൊടുത്തെങ്കിലും ഷാരോണിനെ പിരിയാൻ അർച്ചന തയ്യാറായില്ലെന്നാണ് കുടുംബം പറയുന്നത്. മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കാൻ അർച്ചനയ്ക്ക് അനുവാദമുണ്ടായിരുന്നില്ല. കുടുംബം ഷാരോണിന്റെ ഫോണിലേക്കാണ് വിളിച്ചിരുന്നത്. എന്നാൽ ക്രമേണ ഷാരോണും ഫോൺ എടുക്കാതെയായെന്നാണ് അർച്ചനയുടെ കുടുംബം പറയുന്നത്. ഇന്നലെ വൈകുന്നേരം നാല് മണിയോടെയാണ് ഭർത്തൃവീട്ടിന് പുറകിലെ കോൺക്രീറ്റ് കാനയിൽ അർച്ചനയുടെ മൃതദേഹം കണ്ടെത്തിയത്. വീടിനുള്ളിൽ വെച്ച് തീ കൊളുത്തിയ അർച്ചന ദേഹമാസകലം തീ പടർന്നതോടെ വീട്ടിൽ നിന്നും ഇറങ്ങിയോടി പിറകുവശത്തെ കാനയിൽ ചാടിയതാണെന്നാണ് നിഗമനം. സംഭവം നടക്കുന്ന സമയത്ത് അർച്ചന മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഭർത്തൃമാതാവ് മകളുടെ കുട്ടിയെ അങ്കനവാടിയിൽ നിന്നും വിളിക്കാനായി പോയതായിരുന്നു. ഇതിനിടയിലാണ് അർച്ചന തീ കൊളുത്തിയത്. നിലവിൽ ഭർത്താവ് ഷാരോൺ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. സ്ഥലത്ത് ഫോറൻസിക് സംഘവും എത്തി പരിശോധന നടത്തും. ഇതിനുശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടം നടത്തുക.